സാധാരണഗതിയിൽ ആളുകൾ ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുന്നു. നിങ്ങൾ ഇവ്വണ്ണം പ്രാർത്ഥിപ്പിൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. എന്നാൽ യേശുവിന്റെ ഈ പഠിപ്പിക്കൽ അർത്ഥമാക്കുന്നത് പിതാവായ ദൈവം മാത്രമേ ഉള്ളൂ എന്നാണോ? അക്ഷരാർത്ഥത്തിൽ അപ്പൻ എന്നാൽ മക്കളുള്ള ഒരു പുരുഷൻ എന്നാണ് അർത്ഥമാക്കുന്നത്. മക്കളില്ലാതെ ഒരു പുരുഷനെ അപ്പനെന്ന് വിളിക്കാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ ദൈവത്തെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്നു എന്നതിന്റെ അർത്ഥമെന്താണ്? ഇതിനർത്ഥം ദൈവത്തിന് മക്കളുണ്ടെന്നാണ്. എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്കു പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും എന്നു സർവശക്തനായ കർത്താവ് അരുളിച്ചെയ്യുന്നു. നമ്മളാണ് ദൈവത്തിന്റെ പുത്രന്മാരും പുത്രിമാരും, ദൈവത്തിന്റെ മക്കൾ. അപ്പോൾ ഒരു പിതാവിന് സ്വയമേ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ സാധിക്കുമോ? അവിടെ മക്കൾ ഉണ്ടെങ്കിൽ അവിടെ തീർച്ചയായും അവരുടെ അമ്മയും അപ്പനും ഉണ്ടായിരിക്കണം. അമ്മയുണ്ടെങ്കിൽ മാത്രമേ പിതാവെന്ന പദവിക്ക് നിലനിൽക്കാൻ കഴിയൂ. അങ്ങനെയെങ്കിൽ പിതാവായ ദൈവത്തിന്റെ ശീർഷകം ആരുടെ അസ്തിത്വമാണ് കാണിക്കുന്നത്? മാതാവായ ദൈവം. അതുകൊണ്ടാണ് നമ്മുടെ സ്വർഗീയ മാതാവിന്റെ അസ്തിത്വത്തെക്കുറിച്ച് ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നത്. മീതെയുള്ള യെരൂശലേമോ സ്വതന്ത്രയാകുന്നു, അവൾ തന്നെ നമ്മുടെ അമ്മ. ഇതിനർത്ഥം നമുക്ക് പിതാവായ ദൈവം മാത്രമല്ല സ്വർഗത്തിൽ മാതാവായ ദൈവവും ഉണ്ട് എന്നാണ്. അതിനാൽ ബൈബിൾ പഠിപ്പിക്കുന്നതുപോലെ നാം പിതാവായ ദൈവത്തിൽ മാത്രമല്ല മാതാവായ ദൈവത്തിലും വിശ്വസിക്കണം.